അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وَوُضِعَ ٱلْكِتَٰبُ فَتَرَى الْمُجْرِمِينَ مُشْفِقِينَ مِمَّا فِيهِ وَيَقُولُونَ يَا وَيْلَتَنَا مَا لِهَٰذَا الْكِتَابِ لَا يُغَادِرُ صَغِيرَةً وَلَا كَبِيرَةً إِلَّا أَحْصَاهَا وَوَجَدُوا مَا عَمِلُوا حَاضِرًا وَلَا يَظْلِمُ رَبُّكَ أَحَدًا. صدق الله العظيم. സൂറത്തുൽ കഹ്ഫ് 49. വവുളിഅൽ കിതാബു, ഗ്രന്ഥം വെക്കപ്പെടുകയും ചെയ്തു. ഫതറൽ മുജ്രിമീന, അപ്പോൾ കുറ്റവാളികളെ താങ്കൾക്ക് കാണാം. മുഷ്ഫിഖീന, പേടിച്ചരണ്ടവരായിട്ട്. മിമ്മാ ഫീഹി, അതിലുള്ളതിൻ്റെ പേരിൽ. വയഖൂലൂന, അവർ പറയുകയും ചെയ്യുന്നു, യാ വൈലത്തന, ഞങ്ങളുടെ കഷ്ടമേ, നാശമേ, മാലിഹാദൽ കിതാബ്, ഇതെന്തൊരു ഗ്രന്ഥമാണ്. ലാ യുഗാദിറു, ഒഴിവാക്കുന്നില്ല, വിട്ടുകളയുന്നില്ല. കഴിഞ്ഞ ആയത്തിൽ വന്നത് തന്നെ ഫലം നുഗാദിർ മിൻഹും അഹദ എന്ന് പറഞ്ഞില്ലേ. ലാ യുഗാദിറു സഗീറത്തൻ വല കബീറത്തൻ, സഗീറത്തൻ ഒരു ചെറുതിനെയും, വല കബീറത്തൻ ഒരു വലുതിനെയുമില്ല. ഇല്ല അഹ്സഹ, അത് തിട്ടപ്പെടുത്തിയിട്ടല്ലാതെ, അഥവാ കൃത്യമായി ഇന്നിടത്ത് വെച്ച് സംഭവിച്ചു എന്ന് രേഖപ്പെടുത്തിയിട്ടല്ലാതെ, എണ്ണി തിട്ടപ്പെടുത്തി കണക്കാക്കി, നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ ബാർകോഡ് ഇട്ട് വെച്ചിട്ടല്ലാതെ എന്നർത്ഥം, സൂപ്പർ മാർക്കറ്റിൽ സാധനം വെച്ച പോലെ. വജദു, അവർ കാണുകയും ചെയ്തു. മാ അമിലു, അവർ ചെയ്തത് ഹാദിറ, ഹാജരായതായിട്ട്. വലായളിമു, അനീതി കാണിക്കുകയില്ല. റബ്ബുക്ക, താങ്കളുടെ നാഥൻ, അഹദ, ആരോടും ഒരുവനോടും. അന്ന് സംഭവിക്കുന്ന കാര്യങ്ങൾ ആണല്ലോ പറഞ്ഞത് മുകളിൽ. പർവ്വതങ്ങൾ പറക്കും, ഭൂമി വെളിമ്പ്രദേശമാകും, ഒരാളെയും ഒഴിവാകാതെ ഒരുമിച്ച് കൂട്ടും, ഇതൊക്കെ പറഞ്ഞു. അങ്ങനെ എല്ലാവരും നഗ്നരും ചെരുപ്പിടാത്തവരുമൊക്കെയായി ഒരുമിച്ച് കൂട്ടിയിട്ട് പിന്നീട് സംഭവിക്കുന്ന കാര്യമാണ്.
പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തിയ ഗ്രന്ഥം കൊടുക്കുക എന്നാണ്. അൽ കിതാബ് എന്നതിന് ഗ്രന്ഥം എന്നൊക്കെയാണ് നമ്മൾ പറയാറുള്ളത്. ഗ്രന്ഥം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓർമ്മയിൽ വരുന്ന ഗ്രന്ഥം രണ്ട് ചട്ടകൾക്കിടയിൽ ഒതുക്കി വെച്ച കുറേ കടലാസ് കെട്ടുകൾ, അതിനെയാണ് നമ്മൾ പുസ്തകം എന്നും ഗ്രന്ഥം എന്നൊക്കെ പറയുക. പക്ഷേ അങ്ങനെ തന്നെ ആവണമെന്നില്ല എപ്പോഴും ഗ്രന്ഥം. ലൗഹുൽ മഹ്ഫൂ ഈ മൂസ അലൈഹി ഇസ്ലാമിന് വേദഗ്രന്ഥം നൽകിയതിനെ കുറിച്ച് പറയുന്നുണ്ട്, അത് ശിലാഫലകങ്ങളായിരുന്നു എന്നാണ്. അതുപോലെ ഇപ്പോൾ പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം വേഗം മനസ്സിലാകും. ഗ്രന്ഥമെന്ന് പറഞ്ഞാൽ കുട്ടികളുടെ സദസ്സിലൊക്കെ പുസ്തകത്തിൻ്റെ പേരോ ഏതെങ്കിലും പുസ്തകത്തിൻ്റെ പേരൊക്കെ പരാമർശിച്ചാൽ പണ്ടൊക്കെ ആണെങ്കിൽ അതെവിടെ വാങ്ങാൻ കിട്ടുക എന്നായിരുന്നു ചോദിക്കലെങ്കിൽ ഇപ്പോൾ അതിൻ്റെ ലിങ്കുണ്ടോ അതിൻ്റെ PDF ഉണ്ടോ എന്നൊക്കെയാണ് ചോദിക്കൽ. അല്ലാതെ ഗ്രന്ഥം ഒരു തടിച്ച പുസ്തകക്കെട്ട് ആവണമെന്നൊന്നുമില്ല. പണ്ട് എങ്ങനെയാണ് മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തുക എന്നത് ഒരു വല്ലാത്ത ചർച്ചയായിരുന്നു. പതിറ്റാണ്ടുകൾ ജീവിച്ചൊരു മനുഷ്യൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങളും കൂടി രേഖപ്പെടുത്തുക, എന്നിട്ട് നല്ല ആളുകൾക്ക് അത് വലത് കൈയിൽ കൊടുക്കുക, ചീത്ത ആളുകൾക്ക് ഇടത് കൈയിൽ കൊടുക്കുക. ഫമ്മാമൻ ഊത്തിയ കിതാബഹു ബി യമീനി, അതുപോലെ ഫമ്മാമൻ ഊത്തിയ കിതാബഹു വറാ ലഹരി, ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. അന്നൊക്കെ ചോദിക്കപ്പെടുന്നൊരു ചോദ്യമായിരുന്നു, രണ്ട് കയ്യിലും തന്നെ കൊടുത്താൽ തന്നെ ഇത്രയും കൊല്ലത്തെ ഗ്രന്ഥം താങ്ങാൻ കഴിയില്ല. പക്ഷെ ഇപ്പം അതൊന്നുമില്ല, ആ വക ചോദ്യങ്ങളൊന്നുമില്ല. അതൊരു മെമ്മറി കാർഡ്, ഒരു പെൻഡ്രൈവ്, ഇത്രയൊക്കെ ഉള്ളൂ. ഇപ്പോൾ ഇനിയും നാനോ ടെക്നോളജി വന്നാൽ അതിലും ചെറുതാകാനാണ് പോകുന്നത്. അങ്ങനെ രേഖ എന്നാണ് ഉദ്ദേശം. മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ രേഖപ്പെട്ട ഗ്രന്ഥം വെക്കപ്പെട്ടു. വെക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ആർക്കും വായിക്കാൻ കഴിയുന്ന വിധം ലഭ്യമാക്കി, നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ചു എന്നൊക്കെയാണല്ലോ പറയുക. എന്നതുപോലൊരു വർത്തമാനമാണ് ഇപ്പോൾ വുളിഅ എന്നത്. അപ്പോൾ സംഭവിക്കുന്ന കാര്യമാണ് പറയുന്നത്. വിശ്വാസികൾ വളരെ സന്തോഷം കൊള്ളും. ഹാ ഉമുഖറഉ കിതാബിയ ഇന്നി ലനന്തു അന്നി മുലാഖിൻ ഹിസാബിയ. ഈ ഞാൻ വിചാരിച്ചിരുന്നു ഇങ്ങനെ ഒരു ഹിസാബ് നേരിടേണ്ടി വരുമെന്ന്, എൻ്റെ ഒരു ഗ്രന്ഥം ഒന്ന് വായിച്ചു നോക്കൂ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് സന്തോഷം പ്രകടിപ്പിക്കുകയാണ് വിശ്വാസി ചെയ്യുകയെങ്കിൽ. ഇപ്പോൾ പരലോക നിഷേധികളായ മുകളിൽ പരാമർശിച്ചിട്ടുള്ള മാ അദുന്നു അൻ തബീദ ഹാദിഹി അബദ വമാ അദുന്നു സാഅത ഖായിമത്തൻ, അങ്ങനെ ഒരു ഖിയാമന്നാളൊന്നും ഉണ്ടാകുകയില്ല എന്നൊക്കെ വീമ്പിളക്കിയ ആളുകൾ അവരെ കാണാം. ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീഹി, അവർക്ക് കിട്ടിയ അവരുടെ രേഖയിലുള്ളതിൻ്റെ പേരിൽ വല്ലാതെ ഭയചകിതരായ അവസ്ഥയിൽ, പേടിച്ചരണ്ടവരായ അവസ്ഥയിലാണ് അവരെ കാണുക. പിന്നെ അവർ വിലപിക്കുകയാണ്. വയഖൂലൂന വയാ വൈലത്തന മാലിഹാദൽ കിതാബ്, ഞങ്ങളുടെ നാശമേ, ഇതെന്തൊരു ഗ്രന്ഥമാണ്, എന്തൊരു രേഖയാണ്. ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ല അഹ്സഹ, ചെറുതോ വലുതോ ആയ ഒന്നിനെയും ഇത് രേഖപ്പെടുത്താതെ വിടുന്നില്ലല്ലോ. അഹ്സ എന്ന് പറഞ്ഞാൽ എണ്ണി തിട്ടപ്പെടുത്തി വെക്കലാണ്. നമ്മുടെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ധാരാളം സാധനങ്ങളുണ്ടാകും. പക്ഷേ ഓരോന്നും കൊണ്ടുവന്ന് ആ കമ്പ്യൂട്ടർ മേൽ ഘടിപ്പിച്ചിട്ടുള്ള സെൻസറിൻ്റെ നേരെ ഒന്ന് കാണിച്ചാൽ മതി, അതിൻ്റെ പേര്, അതിൻ്റെ കമ്പനി, അതിൻ്റെ ഗ്യാരണ്ടി വാറണ്ടി മുതലായ കാര്യങ്ങൾ, അതിൻ്റെ എക്സ്പയറി ഡേറ്റ്, അതിൻ്റെ ടാക്സ്, വില എല്ലാം ഒറ്റ അടിക്ക് സ്ക്രീനിൽ ഇങ്ങോട്ട് വരും. അങ്ങനെയാണ്. ഇനി അതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ സ്റ്റോക്ക് ഇനി എത്ര എണ്ണം അവിടെ ബാക്കിയുണ്ട് എന്നുള്ള വിവരങ്ങളും കൂടി അതിപ്പോൾ കസ്റ്റമേഴ്സിന് കൊടുക്കില്ലെങ്കിലും അവർക്ക് കാണാൻ കഴിയുന്ന വിധം അവിടെ ഉണ്ടാകും. ചിലപ്പോൾ അവർ ചെക്ക് ചെയ്തിട്ട് പറയും ഇന്ന അലമാരയിൽ ഇത്ര ഇത്ര എണ്ണം ഇരിക്കുന്നുണ്ട് എന്ന് ഇവിടെ ചെക്ക് ചെയ്തിട്ട് പറയും. മെഡിക്കൽ സ്റ്റോറുകളിലൊക്കെ കാണാം. ഇങ്ങനെ ഓരോന്നും തിട്ടപ്പെടുത്തി വെക്കുന്നതിനാണ് അഹ്സ എന്ന് പറയുക. അങ്ങനെ ഓരോ പ്രവർത്തനങ്ങളും എപ്പോൾ, എവിടെ വെച്ച്, ആരോട് പറഞ്ഞു, എന്ത് പറഞ്ഞു, എത്ര സമയത്ത്, ഇങ്ങനെയൊക്കെ തുടങ്ങി എല്ലാവിധ രേഖകളോടും സഹിതമാണ് രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. അല്ലാതെ കുറേ പ്രവർത്തനങ്ങൾ എന്തൊക്കെയോ കൂട്ടിയിട്ടിരിക്കുകയല്ല എന്നർത്ഥം. വജദു മാ അമിലു ഹാളിറ, അവർ ചെയ്തതൊക്കെ ഹാജരായിട്ട് അവിടെ കാണും. സൂറത്തുൽ ആലിമ്രാനിൽ യൗമ തജിദു കുല്ലു നഫ്സിൻ മാ അമിലത്ത് മിൻ ഖൈരിൻ മുഹ്ളറ വമാ അമിലത്ത് മിൻ സൂഇൻ തവദ്ദു ലൗ അന്ന ബൈനഹാ വ ബൈനഹു അമദം ബഈദ. അന്ന് എല്ലാ നഫ്സും കാണും അത് ഖൈറായിട്ട് ചെയ്തത് ഹാജരാക്കപ്പെട്ടതായിട്ട്, അതുപോലെ തന്നെ അത് ചീത്തയായിട്ട് ചെയ്തതും, ചീത്തയായിട്ട് ചെയ്തതിൻ്റെ കാര്യത്തിൽ നഫ്സ് ആഗ്രഹിക്കും തവദ്ദു ലൗ അന്ന ബൈനഹാ വ ബൈനഹു അമദൻ ബഈദ, അത് ദൂരെ എവിടെയെങ്കിലും കൊണ്ടുവച്ചിരുന്നെങ്കിൽ എന്ന് ചീത്തയെക്കുറിച്ച് മനസ്സ് ആഗ്രഹിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതേ സംഭവമാണ് ഇവിടെയും പറയുന്നത്. അങ്ങനെ പരലോക നിഷേധികളായ ആളുകൾ ഒരു മഹാദിവസം, പർവ്വതങ്ങൾ പറക്കുന്ന ദിവസം മരണപ്പെടുകയും മണ്ണിനടിയിലാകുകയും പിന്നീട് ഭൂമി നിരപ്പാക്കപ്പെട്ട അവസ്ഥയിൽ ഉയർത്തെഴുന്നേൽക്കുകയും ഹാജരാക്കപ്പെടുകയും അവരുടെ പ്രവർത്തനത്തിൻ്റെ രേഖ കൊടുക്കുകയും അതിൽ സകലമാന കാര്യങ്ങളും രേഖപ്പെടുത്തപ്പെട്ടതായി അവർ കാണുകയും ചെയ്യും.
വലാ യദ്ലിമു റബ്ബുക അഹദ, അന്ന് താങ്കളുടെ റബ്ബ് ആരോടും ഒരു അനീതിയും കാണിക്കുകയില്ല. അഥവാ ഏതെങ്കിലും ഒരു നല്ല കാര്യം അതിൽ രേഖപ്പെടുത്താതെ പോകുകയോ ചീത്ത കാര്യം അധികം രേഖപ്പെടുത്തുകയോ അങ്ങനെയൊന്നുമുള്ള ഏറ്റ വ്യത്യാസങ്ങളൊന്നും ആർക്കും തോന്നാത്ത വിധം വളരെ ഭദ്രമായ അവസ്ഥയിൽ രേഖ ഉണ്ടാക്കി വെക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തിട്ടുള്ളത്. അതാണ് പിന്നീട് അന്ന് സംഭവിക്കുന്ന കാര്യം. ആദ്യം ഭൂമി പിന്നെ ആകെ അടിമേൽ ഇളക്കി മറിക്കപ്പെടുകയും പർവ്വതങ്ങൾ പറക്കുകയും ഒക്കെ ചെയ്യും. എന്നിട്ട് പിന്നെ മനുഷ്യർ മരിച്ചു വീഴും. രണ്ടാമത് ഉയിർത്തെഴുന്നേൽപ്പിക്കപ്പെടും. ഉയിർത്തെഴുന്നേൽപ്പിക്കപ്പെടുമ്പോൾ അള്ളാഹു തആല അവരോട് ചോദിക്കും, ലഖദ് ജിഅ്തുമൂനാ കമാ ഖലഖനാകും അവ്വല മറ ബൽ സഅംതും അല്ലൻ നജ്അല ലക്കും മൗഇദ. അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് നിങ്ങൾ വാദിക്കുകയായിരുന്നല്ലോ, എന്നിട്ടിപ്പോൾ ഞാൻ ആദ്യം സൃഷ്ടിച്ചതുപോലെ തന്നെ വന്നിരിക്കുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ഹാജരാക്കിയ ശേഷമാണ് അവരെ വിചാരണ ചെയ്യാനുള്ള ഗ്രന്ഥം അവരുടെ കയ്യിൽ കൊടുക്കുന്നത്. അതിൻ്റെ പ്രത്യേകതകളാണ് പറഞ്ഞത്. അന്ന് ഈ കുറ്റവാളികൾ വലിയ സാമർഥ്യം കാണിക്കുന്ന മാതിരിയല്ല ഉണ്ടാകുക, പകരം വലിയ തോതിൽ ദൈന്യത അനുഭവിക്കുന്ന പാവങ്ങളായിട്ട് വിലപിക്കുന്ന അവസ്ഥയിൽ പേടിച്ചരണ്ടവരായിട്ടാണ് ഉണ്ടാകുക എന്ന് ചുരുക്കം. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടുമ്പോൾ മനസമാധാനത്തോടു കൂടി നിൽക്കാൻ കഴിയുന്ന സൗഭാഗ്യവാന്മാരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.